ഷോ, എന്തായി കേൾക്കുന്നേ? Bigg boss ഹൈക്കോടതി നിയമ ലംഘനത്തിന് കേന്ദ്ര സർക്കാർ അറിയ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന്. എന്താ എന്താ കാര്യം? എന്തിന്റെ കാര്യത്തിലാന്ന് ഒന്ന് നമുക്ക് ചെക്ക് ചെയ്യാം.
ബിഗ് ബോസിനെതിരെ ശക്തമായ നിലപാടുമായി കേരള ഹൈക്കോടതി. നിയമലംഘനം നടത്തി സംപ്രേഷണം ചെയ്ത ദൃശ്യങ്ങൾ ചൂണ്ടിക്കാട്ടി ഹൈക്കോടതി അഭിഭാഷകനായ ആദർശ് എസ് നൽകിയ ഹർജിയെ തുടർന്നാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനമുണ്ടായിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ശക്തമായ നിലപാട് സ്വീകരിക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ഹൈക്കോടതി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ ഹർജി സമർപ്പിച്ച അഭിഭാഷകൻ ആദർശ് എസ് നമുക്കൊപ്പമുണ്ട്. എന്താണ് ഇന്ന് ഹൈക്കോടതിയിൽ ഉത്തരവെന്താണ്?
ഇന്നിപ്പം വന്നിരിക്കുന്ന ഇൻട്രീം ഓർഡറാണ്. അപ്പോൾ ഇൻട്രീം ഓർഡറിൽ പറഞ്ഞിരിക്കുന്നത് Central Government, Ministry of Information and Broadcasting മിനിസ്ട്രിയോട് പറഞ്ഞിരിക്കുന്നത് ഈ എൻ്റെ പരാതി പരിശോധിച്ച് അതിലെ കണ്ടന്റ് പരിശോധിച്ചതിന് ശേഷം ഇമ്മീഡിയറ്റ് ആക്ഷൻ എടുക്കാനാണ്. അതിനെതിരെ, ആ വയലേഷനെതിരെ ഇമ്മീഡിയറ്റ് ആക്ഷനാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മളിന്ന് സ്റ്റേ ആണ് ചോദിച്ചത് പ്രോഗ്രാംസിൻ്റെ. പക്ഷേ പ്രോഗ്രാമിന് ഇനിയൊരു എൻ്റെ ഒരു കണക്കനുസരിച്ചിട്ടൊരു സെവൻറ്റി സിക്സ്റ്റി സെവൻ എപ്പിസോഡ്സും കൂടി ഇനി വരാനുണ്ട്. അപ്പം നാളെ കോടതി സമ്മർ വെക്കേഷൻ അടയ്ക്കുവാണെങ്കിൽ പോലും അത് അതിന് മുന്നേ തന്നെ കോടതി റീഓപ്പൺ ചെയ്യും. അപ്പോൾ കോടതിക്ക് അത് വിശദമായിട്ട് വാദം കേൾക്കാം എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ല, കോടതി ഓപ്പൺ കോർട്ടിൽ ഈ ഇതിൻ്റെ ഇവർ പ്രൊമോട്ട് ചെയ്ത വീഡിയോ ക്ലിപ്പുണ്ടല്ലോ, അത് ഓപ്പൺ കോർട്ടിൽ ആ അത് തന്നെ മർദ്ദനത്തിൻ്റെ വീഡിയോ ഓപ്പൺ കോർട്ടിൽ വീഡിയോ കോടതി കാണുകയും ചെയ്തു.
മർദ്ദനത്തിന്റെ
കണ്ടിട്ടാണ് കോടതി ആശ്ചര്യപ്പെടുകയാണ് ചെയ്തത് ഈ വീഡിയോ കണ്ടിട്ട്. കാരണം ഇത്രയും വലിയൊരു വയലേഷൻ ഇതെങ്ങനെ ഇവർ ടെലികാസ്റ്റ് ചെയ്തു എന്നാണ് ചോദിച്ചത്. അത് മാത്രമല്ല, അതിന് മുന്നേ തന്നെ കോടതി കോടതിക്ക് ഇത് നേരത്തെ അറിയാമായിരുന്നു, ഈ പ്രോഗ്രാമിൻ്റെ അതിലെ വയലേഷനെ കുറിച്ച് അറിയാമായിരുന്നു. കോടതി is well aware about that. കോടതി ആദ്യം തന്നെ പറഞ്ഞൊരു നിരീക്ഷണം, കുട്ടികൾ ഉൾപ്പെടെയുള്ളവരിലേക്ക് ഇത് കാണുന്നുണ്ട്, അവരെ എങ്ങനെ ബാധിക്കുന്നുവെന്ന് നമ്മളുടെ അധികൃതർ ആരും എന്ത്
അപ്പോൾ റോക്കിൻ്റെ ഇടിയാണ് ഇതിന് കാരണമായ കാര്യം. അതായത് റോക്കിൻ്റെ ഇടി എന്തായാലും കോടതി വരെ എത്തിച്ചിട്ടുണ്ട് സംഭവം. കുട്ടികൾ കുടുംബ സമേതമായിട്ടിരുന്ന് കാണുന്ന ഒരു ഷോ ആയതുകൊണ്ടും ഇതിലുള്ള പല കാര്യങ്ങളും ആൾക്കാർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതുമായ കാര്യങ്ങളായിരിക്കണം. പിന്നെ പൊതുവെ പറയുകയാണെങ്കിൽ ബിഗ് ബോസിനോട് എതിർ അഭിപ്രായമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ബിഗ് ബോസിന്റെ ഫാൻസ് അല്ലാത്ത, ബിഗ് ബോസിനെ വെറുക്കപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അവരൊക്കെ പറയുന്നത് വെച്ചാൽ ഈ Bigg boss നിർത്തണം എന്നായിരിക്കും. ഇതിലുള്ള കമന്റ്സ് തന്നെ നോക്കിയാൽ മതി, ഒരുപാട് ആൾക്കാർ ബിഗ് ബോസിനെ വെറുക്കുന്ന ആൾക്കാരുണ്ടെന്ന് ഇതിലെ കമന്റ് നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഫസ്റ്റ് ഒരു കമന്റ്, Bigg boss നിർത്തുന്നത് നിർത്തുന്നതാ നല്ലത്, എന്തൊരു മോശം പരിപാടി.
സി- സിജോക്ക് നഷ്ടപരിഹാരം കൊടുക്കണം ബിഗ് ബോസും റോക്കിയും. റോക്കിന്റെ കയ്യിലുണ്ടപ്പാ നഷ്ടപരിഹാരം കൊടുക്കാൻ മാത്രം റോക്കിന്റെ കയ്യിലുണ്ട്. ഇപ്പം ബിഗ് ബോസ് യൂസ് ചെയ്ത ബോട്ടിൽ തന്നെ വിൽക്കാൻ പോകുന്നത് ഏഹ് പത്ത് ലക്ഷം ഉറുപ്പ്യക്കാ. അത് ചങ്ങായി ഡയറക്റ്റ് പോയിട്ട് വിൽക്കുന്ന പറയുന്നത്. മിക്കവാറും അത് വിറ്റ് കഴിഞ്ഞാൽ സിജോക്കുള്ള പൈസ കൊടുക്കാൻ പറ്റും. ഏഹ്. ഉടായിപ്പ് ഷോ നിർത്തലാക്കണം, Bigg boss നിർത്തണം, യൂസ്ലെസ് പ്രോഗ്രാം. കേസ് നടത്താൻ വേണ്ടി ഫ്ലാസ്ക് ലേലത്തിന് വെച്ചിട്ടുണ്ട്. എൻ്റെ പൊന്നളിയ റോക്കിക്കെതിരെ റോക്കിക്കെതിരെ ആ, റോക്കി അപ്പൊ ഞാൻ പറഞ്ഞ ഫ്ലാസ്ക് ലേലത്തിന് വെച്ച കാര്യം. ഈ വക്കീൽ മലയാളം സീരിയലുകൾ സീരിയലുകൾ കാണുന്നില്ലേ? ബി ബിയേക്കാൾ എത്രയോ ഭീകരമാണ് ഈ സീരിയൽ. ഓ, ഇപ്പൊ ബി ബിനേക്കാൾ സീരിയലും മോശമാണെന്നുള്ള അഭിപ്രായം ഒരാൾക്കുണ്ട്. സംഭവം ഗബ്രി, ജാസ്മിൻ ഇവരെ പുറത്താക്കണം, അതും കുഞ്ഞുങ്ങൾ കാണുന്നതല്ലേ. അപ്പൊ അത് ഇതിൻ്റെ അടുക്ക് വലിച്ചു വെച്ചിട്ടുണ്ട്. ഉം, എന്തായാലും കമന്റ് ഉണ്ടെന്ന ആൾക്കാർക്ക് എന്ത് കമന്റ് വേണമെങ്കിലും ഇടാമല്ലോ. ഏഹ് എന്തായാലും പൊളി. അപ്പം നടക്കട്ടെ കേസും കാര്യങ്ങളെല്ലാം. ഇനി ബിഗ് ബോസിന് എതിരെ എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് തുടർന്ന് കാണാം. Bigg boss നിർത്തുവോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ട് തന്നെ അറിയാം.